ഹായ് ഹലോ, Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പോളയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കുബൂസ് പോളയാണ്. ഇത് വളരെ ടേസ്റ്റാണ്, എന്നാലും വളരെ ഈസിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കും നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കൊത്തിയരിഞ്ഞ സവോള ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ, ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കനും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മല്ലിയിലയും കൂടെ കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇവിടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് 3 കോഴിമുട്ട വേണം. അതിന് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് പാലും, ഒരു 1/4 കപ്പ് പാലും ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഈ പോള തയ്യാറാക്കേണ്ട ആ പാത്രത്തിൽ അല്പം ഓയിൽ തടവിയതിന് ശേഷം നമുക്ക് ഓരോ കുബൂസും ഈ മുട്ട മിക്സിനകത്തേക്ക് ഇട്ടിട്ട് മുക്കി നന്നായിട്ട് നമുക്കൊന്ന് മുക്കി കൊടുക്കാം. നമുക്കിത് എത്ര ലെയർ വേണേലും ആക്കി കൊടുക്കാം. ഞാനിവിടെ 2 ലെയറാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ മസാല ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് കുബൂസ് ഈ മുട്ട മിക്സിനകത്തോട്ട് നന്നായിട്ട് നമുക്കൊന്ന് മുക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് മസാലയുടെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് മസാല ഇതിൻ്റെ മുകളിലോട്ട് നിരത്തി കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന മുട്ടയുടെ മിക്സില്ലേ, ഇത് ഇതിൻ്റെ മുകളിലോട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് അടുപ്പത്ത് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചു കൊടുക്കാം. കുബൂസൊക്കെ വെന്ത് വന്ന എല്ലാ മസാലയും എല്ലാം വെന്ത് വന്നാണ്, മുട്ടയുടെ മിക്സ് മാത്രമേ വെന്ത് വരാനുള്ളൂ. അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള kuboospola ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. അങ്ങനെ നമ്മുടെ kuboospola ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഫ്താറിനൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വെറും 10 മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thank you for watching.